പ്രവാസത്തിൻ പ്രയാസങ്ങൾ പറയുവാൻ പലരുണ്ട്. പണിയില്ല യുവതക്ക് വഴിയെന്തുണ്ട്? അന്ന് പണി തേടി കര കയറിയ പലരിന്നുണ്ട്. പണി തേടി കടന്നോരെ പ്രയാസങ്ങൾ പെരുപ്പിച്ച് പറഞ്ഞു പാട്ടെഴുതിയ പലരന്നില്ലേ? ഇന്നും പരിഹാസം ചൊരിയുന്നോർ ഇവിടെയില്ലേ? പ്രവാസം ഒരു ജയിലല്ല, പ്രതിയായി വന്നതുമല്ല. പണി തേടി പണം നേടൽ കുറവുമല്ല. അതിന് പരിഹാസം ചൊരിയൽ ഭൂഷണവുമല്ല. സൗഭാഗ്യം പലതുണ്ട്, സന്തോഷം അതിലുണ്ട്. സകലങ്ങളിലിടപെടാൻ കരുത്തുമുണ്ട്. ഉള്ളിൽ സകലർക്കും മതിപ്പുള്ളോരവസ്ഥയുണ്ട്. പട്ടിണി ഒഴിവാക്കി പരിവട്ടം കഥയാക്കി പണത്തിന്റെ പരാതിയും പഴി കുറവാക്കി ന്യായം പറയാനുൾ കരുത്തതും കരസ്ഥമാക്കി. പണം കയ്യിൽ വരുന്നുണ്ട്, പണത്തിനോ മികവുണ്ട്. പറയും വാക്കുകൾക്കിന്ന് മതിപ്പുമുണ്ട്. വാക്കിന് പണം നോക്കി വില ചേർക്കും പലരുമുണ്ട്. മക്കൾക്ക് വിദ്യാഭ്യാസം മരുമോനും ശിലാന്യാസം മുളയാനൊരു ചെറുവീടും തന്നു പ്രവാസം. അതിനാൽ മറക്കല്ലേ പ്രവാസത്തിൻ മഹൽ സന്ദേശം. മക്കൾക്ക് വിദ്യാഭ്യാസം മരുമോനും ശിലാന്യാസം മുളയാനൊരു ചെറുവീടും തന്നു പ്രവാസം. അതിനാൽ മറക്കല്ലേ പ്രവാസത്തിൻ മഹൽ സന്ദേശം.
പ്രവാസത്തിൻ പ്രയാസങ്ങൾ പറയുവാൻ പലരുണ്ട്. പണിയില്ല യുവതക്ക് വഴിയെന്തുണ്ട്? അന്ന് പണി തേടി കരകയറിയ പലരിന്നുണ്ട്. പണി തേടി കടന്നോരെ പ്രയാസങ്ങൾ പെരുപ്പിച്ച് പറഞ്ഞു പാട്ടെഴുതിയ പലരന്നില്ലേ? ഇന്നും പരിഹാസം ചൊരിയുന്നോർ ഇവിടെയില്ലേ?
പ്രവാസം തന്ന സൗഭാഗ്യം. രചനാ ശബ്ദം അബ്ദുള്ള ബാപ്പു കൂട്ടിലങ്ങാടി.